ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നേ കൊട്ടാരക്കര അമ്പലത്തിലൊന്ന് പോവാണേ. വൈകിട്ടാണേ പോകുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് അപ്പോൾ വൈകിട്ട് നമ്മൾ പോകാനിറങ്ങി. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സാധനം കൊടുത്തു വിടണമെന്ന് പറഞ്ഞില്ലേ, അതും ആ വീട്ടിലൊന്ന് കൊണ്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ അമ്മയ്ക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയ വഴിക്ക് റിലയൻസിൽ കയറി. ഞാൻ മാത്രമേ കയറിയിട്ടുള്ളായിരുന്നു. ഞാൻ വേഗം കയറി സാധനം വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു, വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്തതുകൊണ്ട് ഏട്ടനൊന്ന് ചുറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് നേരെ കൊട്ടാരക്കര അമ്പലത്തിലോട്ട് ഇങ്ങ് എത്തുവാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു, ഓണത്തിൻ്റെ തിരക്കുമായിരുന്നു. പിന്നെ അതുപോലെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വൈകിട്ടൊക്കെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് താമസിച്ചിങ്ങ് എത്തിയപ്പോഴേ അപ്പോൾ വണ്ടി ഓടിച്ചിട്ടും ഓടിച്ചിട്ടും എത്തുന്നതും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ എന്തോ ഉണ്ട് നമുക്ക് സാധനം കൊടുക്കാൻ പോകേണ്ട വീട്ടിലോട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തായാലും തൊഴുതിട്ട് പോകാം. ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാമായിരുന്നെന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോഴും ഇച്ചിരി ലേറ്റായി, പിന്നെ ഈ ബ്ലോക്കും കാരണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ദീപാരാധനയ്ക്ക് മുമ്പ് കയറി തൊഴുക, അതാകുമ്പോൾ അത്രയും സമയം പോകത്തില്ലല്ലോ, ഒരു വീട്ടിൽ അങ്ങനെ പാതിരാത്രി ചെന്ന് കയറുന്നത്, അതുകൊണ്ട് നമുക്ക് തൊഴുതിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അങ്ങനെ ഞാനാണെങ്കിൽ എൻ്റെ മുടിയെ കെട്ടാൻ വേണ്ടിയിട്ടൊരു ക്ലിപ്പോ ബണ്ണോ എന്തെങ്കിലും നോക്കുവാണ്. ഭാഗ്യത്തിനൊന്നുമില്ലായിരുന്നു ബാഗിൽ. ഞാൻ എടുത്തതാണ്, ബാഗ് വെക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഞാൻ മുടി കൊണ്ട് തന്നെ മുടിയുടെ അറ്റം ഒന്ന് കെട്ടിയിട്ട്, മുടി അഴിച്ചിട്ട് അമ്പലത്തിൽ കയറുന്നല്ലോ, അതുകൊണ്ട് ഞാൻ കെട്ടിയിട്ടതാണ്. ചിലപ്പോൾ ഇങ്ങനെ കെട്ടിയിടുമ്പോൾ അങ്ങ് അഴിഞ്ഞു പോകാറുണ്ട് കേട്ടോ, എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ലാതെ കിടന്നു മുടി അത്രയും സമയം. അങ്ങനെ പിന്നെ നമ്മൾ കാലൊന്ന് കഴുകിയിട്ട് കയറാമെന്നും പറഞ്ഞുകൊണ്ട് കുളത്തിൻ്റെ അടുത്തോട്ട് പോയി. അവിടെ ആണെങ്കിൽ നിറയെ മീനായിരുന്നു. കാശിക്കാണെങ്കിൽ ഇറങ്ങി ഇറങ്ങിക്കോളാൻ വയ്യാതെ നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു പായലാണ് തെന്നി വീഴുമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അവനെ ഇങ്ങ് പെട്ടെന്ന് ഇങ്ങ് കയറ്റി കാലൊന്ന് നനച്ച് തലയിൽ കുറച്ച് വെള്ളവും കുടഞ്ഞിങ്ങ് കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ നാളികേരം വാങ്ങിക്കാനായിട്ട് പോയി. മുപ്പത്തഞ്ച് രൂപയായിരുന്നു ആ ഒരു ചെറിയ നാളികേരത്തിന്. അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം കഴുകി നമ്മളങ്ങ് അമ്പലത്തിനകത്തോട്ട് പോവാണേ. അപ്പോൾ തൊഴുതിട്ട് ഇറങ്ങിയിട്ട് നാളികേരം ഉടയ്ക്കാവുന്ന ഏട്ടൻ പറഞ്ഞു. ദീപാരാധന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടച്ചിടും, ഒരുപാട് സമയം നമുക്കവിടെ നിൽക്കേണ്ടി വരും. പക്ഷേ തിരക്കില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഇന്ന് തൊഴാൻ തന്നെ പറ്റി കേട്ടോ. അമ്പലത്തിൽ ചെന്നപ്പോൾ മനസ്സ് നിറഞ്ഞു, അത്രയും സമയം നിന്ന് തൊഴാൻ പറ്റിയത് കൊണ്ട്. നമ്മളെപ്പോൾ ചെന്നാലും പെട്ടെന്ന് തൊഴുത് തൊഴുത് അവരങ്ങ് മാറ്റുമായിരുന്നു നമ്മളെ. ഇത് വൈകിട്ട് ചെന്നതുകൊണ്ടായിരിക്കാം വലിയ തിരക്കുമില്ലായിരുന്നു, വർക്കിംഗ് ഡേയും ആയിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഞാൻ വെളിയിലിറങ്ങി ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഏട്ടനാണെങ്കിൽ നാളികേരം ഉടയ്ക്കാൻ പോവാണേ. അപ്പോൾ കാശ് വാങ്ങിച്ചു വെച്ചേക്കോ, ഞാൻ ഉടയ്ക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ അടിച്ചാൽ ചിലപ്പോൾ പൊട്ടത്തില്ല, അതുകൊണ്ട് അവനെ കൂടി സമ്മതിപ്പിക്കേണ്ട, ഏട്ടൻ തന്നെ വാങ്ങിച്ചടിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഏട്ടൻ അങ്ങ് വാങ്ങിച്ചടയ്ക്കുവാണേ. ഇതൊക്കെ ശ്രീമോൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കാണുന്നത്. അവൻ അറിവായതിന് ശേഷം ഇതൊന്നും കണ്ടിട്ടില്ല. അതിന് അവനിങ്ങനെ നോക്കും, ഇതെന്തുവാ സംഭവം, ഏട്ടൻ എന്തുവാ ഈ കാണിക്കുന്നത്, ബോൾ എറിയുവാന്നൊക്കെ ആയിരിക്കും അവൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഉരുണ്ടിരിക്കുന്ന എന്തോ കണ്ടാലും ബോൾ അവന് വേണം. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ചന്ദനമൊക്കെ തൊടുന്നത്. കാശിക്ക് ശ്രീമോന് ഞാൻ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനും തൊട്ട് കൊടുത്ത് ഏട്ടൻ എനിക്കും തൊട്ട് തന്നേ. ഏട്ടന് തൊട്ട് കൊടുത്തവൻ പറഞ്ഞു എനിക്ക് ഗോപി തൊട്ടാൽ മതിയെന്ന്.
എനിക്കിഷ്ടമല്ല ഗോപി തൊടുന്നത്, എനിക്ക് കുറിയായിട്ട് തന്നെ നീളത്തിൽ തൊടുന്നത് ഇഷ്ടം. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ തൊടത്തില്ലെന്നും പറഞ്ഞ് നീളത്തിൽ തൊട്ട് കൊടുത്തിട്ട് ഞങ്ങളിങ്ങ് പോരുവാണ്. അപ്പോൾ കുളത്തിൽ ഇറങ്ങണമെന്നും മീൻ ഇച്ചിരി പൊരി വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് നമ്മളിങ്ങ് പുറത്തോട്ടിങ്ങ് ഇറങ്ങി. ശ്രീമോന് തറയിലിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈ വരത്തില്ല, ഭയങ്കര ഓട്ടമാണ്. അത് നല്ല രസം, ആർക്കും പിടിക്കാനും പറ്റത്തില്ല. എടുക്കുമ്പോഴത്തേക്ക് പിന്നെ കിടന്നങ്ങ് കുന്തുളിക്കുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പോകുന്ന രീതിയിലാണ് പിന്നെ അവൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കും ഇറക്കി വിടണ്ടായിരുന്നെന്ന്. പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് നടന്നിട്ട് നമ്മൾ പിന്നെ ഇങ്ങ് വെളിയിലിറങ്ങി പൊരി വാങ്ങിക്കാൻ പോവാണേ. അങ്ങനെ പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളത് മീനിട്ട് കൊടുക്കാൻ പോകുന്നു. കാശി അങ്ങ് ഭയങ്കര ത്രില്ലിൽ നിൽക്കുക. താഴോട്ടിറങ്ങി പോകാമെന്നായിരുന്നു അവൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, മുകളിൽ നിന്ന് താഴോട്ടിട്ട് കൊടുത്താൽ മതി, അപ്പുറത്തോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. നല്ലതായിട്ട് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ അത്ര അറിയാൻ പറ്റുന്നില്ലെങ്കിലും ഇച്ചിരി ഇരുട്ടിയിട്ടുണ്ടായിരുന്നു സമയമേ. അങ്ങനെ നമ്മൾ പൊരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് മീനെല്ലാം കൂടി ഇങ്ങ് അടുത്തോട്ടിങ്ങ് വന്ന് ആ വീഡിയോ നമുക്ക് കാണാമല്ലോ മീനുകളെല്ലാം വരുന്നത്. അപ്പോൾ ഏട്ടൻ എന്നോട് ചോദിക്കും, നീ എങ്ങോട്ടായി ഇടുന്നേ? നമ്മൾ ഇടുമ്പോഴത്തേക്ക് കാറ്റടിച്ചത് ആ മതിലിൻ്റെ ആ ഭാഗത്തോട്ടങ്ങ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അച്ഛനും മക്കൾക്കും എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ കൊടുത്ത് ഞാൻ കയ്യിലങ്ങ്. അങ്ങനെ അവരത് ഇട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കാശ് ചോദിച്ചു ഇത് കഴിക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ പപ്പ ചോദിക്കുന്ന കേട്ടു, കഴിക്കാൻ പറ്റുന്നതുകൊണ്ടല്ലേ മീനത് കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇച്ചിരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ലൂസായിട്ട് വെച്ചേക്കോ, ഇങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ കപ്പിലിട്ടിങ്ങ് തരത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് കൊച്ചുങ്ങളാണ് കേട്ടോ നമുക്ക് വീഡിയോ എടുത്ത് തന്നത്. അങ്ങനെ ആ വീഡിയോ അല്ല, നമ്മുടെ ഫോട്ടോ എടുത്ത് തന്നെ. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിങ്ങ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു ആനയെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രീമോനെ കാണിച്ചിട്ട് നമ്മൾ പോയി അങ്ങ് വണ്ടി കയറുവാണ്. അപ്പോൾ ഇങ്ങോട്ടൊന്നും വലിയ ഇരുട്ടായിട്ട് തോന്നില്ല, പക്ഷെ അമ്പലത്തിന് അവിടെ നിന്ന സമയത്ത് നല്ലതായിട്ട് ഇരുട്ടിയിട്ടുള്ള പോലെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വന്ന് വണ്ടി കയറി വണ്ടി കയറി ശ്രീമോനും കാശി എല്ലാം ഉണ്ണിയപ്പം കൊടുത്തു. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പൊന്നും ഇല്ല ഇപ്പം, ഉണ്ണിയപ്പം എല്ലാം ഇളകിയൊക്കെ ആയിരുന്നു ഇരിക്കുന്നത്. അതുകൊണ്ട് കാശി പറയുകയും ചെയ്ത് റൗണ്ടിലല്ലല്ലോ ഈ ഉണ്ണിയപ്പം ഇരിക്കുന്നതെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ കൊട്ടാരക്കര നേരെ ആ സി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, നമ്മൾ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടനാണെങ്കിൽ അന്ന് സാധനം വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, പകലായിരുന്നു പോയത്. ഇപ്പോൾ പോയപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകേണ്ടി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഓർത്തു, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട വീഡിയോ എടുക്കണ്ട, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. അകത്ത് വന്ന് ഞാൻ നമ്മൾ സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഫാമിലിയാണ്, എല്ലാവരും നല്ലതായിട്ട് നമ്മളടുത്ത് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് വീഡിയോ എടുക്കാനെല്ലാം ഇഷ്ടമായിരുന്നു. അങ്ങനെ അപ്പോൾ കൊല്ലത്ത് വരുമ്പോൾ കാണാമെന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഒരുപാട് സമയം അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞു കേട്ടോ. ഞാൻ ഒരുപാട് കാര്യം പറയുന്നത് കൊണ്ട് തന്നെ ഒരാളെ കിട്ടിയതല്ലേ, ഞാനിരുന്ന് തകർത്തങ്ങ് സംസാരിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ആ മോളാണെങ്കിൽ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്ത്, അതാണ് ഞാൻ ഷോർട്സിലിട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ലതായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് സന്തോഷമായി. പോയില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ. പിന്നെ ഒന്നെങ്കിൽ കൊറിയർ അയക്കുകയോ അല്ലെങ്കിൽ ഏട്ടൻ്റെ കൊടുത്തു വിടുകയോ ചെയ്യാമെന്ന് ഓർത്തായിരുന്നു. പക്ഷേ കൊണ്ട് കൊടുത്തത് എന്തുകൊണ്ടും നന്നായി. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഫാമിലി, ഒരു അടാർ ഫാമിലി തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വന്ന് രമ്യാസ് കിച്ചൺ എന്ന് പറഞ്ഞ് കൊട്ടാരക്കരയ്ക്ക്, നമ്മൾ കൊല്ലത്തുനിന്ന് പോകുമ്പോൾ കൊട്ടാരക്കരയ്ക്ക് മുമ്പായിട്ടുള്ളൊരു കടയാണ് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾ പത്തനംതിട്ടയ്ക്ക് പോയ സമയത്ത് ഈ ഹോട്ടലിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. നല്ല ഫുഡാണ് കേട്ടോ. ബീഫ് റോസ്റ്റ് ആയാലും ബീഫ് ഫ്രൈ ആയാലും എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ കാശി അങ്ങോട്ട് പോയപ്പോഴേ പറയുന്നുണ്ട് നമുക്ക് തിരിച്ച് വരുമ്പോൾ ഇവിടെ കയറി ഫുഡ് കഴിക്കണമെന്ന്. അവൻ ഇവിടുത്തെ ഫുഡ് അങ്ങ് ഇഷ്ടപ്പെട്ടു. അവന് ദോശയും ബീഫ് കറിയും ബീഫ് റോസ്റ്റും ഒക്കെയാണ് വാങ്ങിച്ചത്. ഞാൻ പൊറോട്ട, ഏട്ടനും ദോശ, പിന്നെ ഒരു രണ്ട് പേർക്കും ഓരോ സിംഗിൾ ഓംപ്ലേറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ ചേച്ചിയോടും ആ ചേട്ടനോടും പറഞ്ഞ് നല്ല ഫുഡായിരുന്നു. അപ്പം എന്താ കഴിഞ്ഞ വട്ടം നമ്മൾ കഴിച്ച് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പിന്നെയും വന്നത്. അപ്പോൾ പറയുന്നു ഇപ്പോൾ ഭയങ്കരമായിട്ട് തിരക്കൊക്കെ ഉണ്ട് എല്ലാം കൂടെ ആയതുകൊണ്ട്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഇവിടെ ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി പോകുന്നവരെന്തായാലും ഒന്ന് കയറി ഫുഡ് കഴിക്കണം കേട്ടോ. ഇവിടെ നല്ല ഫുഡാണേ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങ് വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.